നാനല്ലേ കളിക്കുന്നേ?
ആ, കളിക്കട്ടെ, കളിക്കട്ടെ. യാ, യാ, ആരെ?
അമ്പാണേ.
ആരാ, ആരാ? എന്താ?
ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം.
ആരാ?
അണ്ണാ, ശ്രദ്ധിക്കണ്ട അണ്ണാ.
ഇതാണോ ശ്രദ്ധിക്കണ്ടേ?
ഇല്ല, ഇല്ല, അണ്ണാ, ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണ്ട.
എന്നെ ഡാന്ന്.
ഏയ്, யாரா அண்ணனை டாന്ന് ഏയ്, ഏയ്, ഉണ്ടേ.
ആരാ? ആരാ ഇവിടെ വന്ന്?
ആ.
ആരാ?
അമ്പാണേ.
ആ, അണ്ണാ, നോക്ക്.
എന്റെ ഒപ്പം വാ.
ആ, ബോഡി ഗാർഡ്.
പേടിയാ.
എങ്ങോട്ട് വാ?
ആ? ഏയ്.
ഇവനെ എനിക്ക് പിടിക്കുന്നില്ല.
ഏയ്, ഏയ്, നിന്നെ പണ്ടേ എനിക്ക് പിടിക്കുന്നില്ല. അണ്ണന്റെ മുന്നിൽ പോയി ചാടണ്ട, കൊല്ലൂടാ.
ദാ.
വേണ്ട, വേണ്ട.
ആരാ? ആരാ?
ഏയ്, ആരാ? ഏയ്, ഉണ്ടായി. ആ.
നടക്കണ ചൊല്ലടി.
ആ.
അമ്പാണെന്നെ മണ്ണ് വാരി എറിയും.
ഇല്ല, ഇല്ല, അണ്ണാ, ഇല്ല, അണ്ണാ.
എന്നാ ഓക്കെ.
ഇവനെ നമ്മ ഓട്ടിക്കും. ആ. പൂച്ച.
അമ്പാണേ,
നിങ്ങളൊക്കെ ആരാ? നിങ്ങളൊക്കെ ആരാ? എവിടുന്നാ?
ഏ?
അമ്പാണേ, വാണാക്ക്.
ശരി, ഞാൻ വാണാക്ക്, അണ്ണാ, ഞാൻ പറയാം, ഞാൻ പറയാം, പറയാം. അണ്ണൻ, അണ്ണനെ ഇവിടെ, അണ്ണൻ ഇവിടെ. ആ, ചോദിക്ക്.
നിങ്ങളൊക്കെ എവിടുന്നാ?
ആ, അണ്ണന് വാണാക്കെന്ന് പറഞ്ഞാൽ
പറയാം. വേണ്ട അണ്ണാ.
ഇല്ല, പറയാം, ശരി.
ഏയ്, പറ.
ആ, അപ്പൊ പറയാം, അണ്ണാ. പറയാം. അണ്ണൻ പണ്ട് മുടപ്പല്ലൂര് കളിക്കാൻ പോയി.
ആ, ഓക്കെ, ഓക്കെ.
പറയണ അണ്ണാ? പറയട്ടെ. ഓക്കെ. പറയണ്ട, പറയണ്ട.
അമ്പാണേ.
ആ, അണ്ണൻ മുടപ്പല്ലൂര് കളിക്കാൻ പോയി. അപ്പൊ അവിടുത്തെ ആശാൻ വാണാക്ക് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു.
ആ.
ആശാന്റെ രണ്ട് കാലും തല്ലി ഒടിച്ചു. ബാബു ആശാൻ.
കിളിക്കുന്ന.
എന്നിട്ട് അത്തിപ്പറ്റയിൽ വേണു ആശാൻ പോയിട്ട് അവിടെ പാട്ട് പാടി. ആ.
എവിടെ, എവിടെ, എവിടെ?
ഇല്ല, ഇല്ല, അണ്ണാ, മുടപ്പല്ലൂർ, മുടപ്പല്ലൂർ. ഏ? അണ്ണാ വീണ്ടും ചോദി. അത് കഴിഞ്ഞ് ഇല്ല.
അമ്പാണേ, പല്ലാവൂർ, പല്ലാവൂർ.
ആ, അണ്ണാ. അണ്ണൻ പണ്ട് പല്ല.
ഏയ്,
വേണ്ട. ശരി അണ്ണാ.
ഞാൻ കൊണ്ടാ.
പറയാം.
ഇവിടെ
വേണ്ട വേണ്ട വേണ്ട.
മണ്ണ് വാരി എറിയുന്ന.
വേണ്ട. പല്ലാവൂർ അണ്ണൻ കളിക്കാൻ പോയി. അതുമാതിരി വാണാക്ക് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. രണ്ട് പല്ലങ്ങട് കടിച്ചു കൊടുത്തു.
വേണടാ, വേണടാ നിനക്ക്.
പല്ലാവൂർ ഇല്ല ഇല്ല അണ്ണാ. കുത്തന്നൂര് കളിക്കാൻ പോയി.
അമ്പാനെ, ഇങ്ങനെയാണോ പറയുന്നേ?
രണ്ട് ആ അല്ല അണ്ണാ, പറ.
ഹീറോ.
ആ, ഹീറോ ഹീറോ.
നീ മിണ്ടാണിക്ക്.
അണ്ണൻ ഏയ്, അണ്ണനെ തൊട്ട് കളിക്കരുത്, അണ്ണനെ തൊട്ട് കളിക്കരുത്.
ഇങ്ങട് വാ.
ബോഡി ഗാർഡ് അമ്പാൻ. ആ. അണ്ണൻ കുത്തന്നൂര് കളിക്കാൻ പോയി.
ഒറിജിനലാണോ?
ആ, അതോ ഇതിന്റെ അവിടെ പുറത്ത്.
അമ്പാനെ.
ആ, അണ്ണാ, പറ, പറ. അണ്ണാ ഏയ്, ഏയ്, ആ.
വേണ്ട അമ്മാനെ.
ആ, ശരി അണ്ണാ, വേണ്ട.
അമ്പാനെ,
ഏയ്, ഏയ്, പറയാ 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 പറയാ. കുത്തല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഞാൻ പറയട്ടെ. കുത്തന്നൂര് അണ്ണൻ കളിക്കാൻ പോയി.
അമ്പാനെ, എന്നെ കൊണ്ടുപോ.
ആ, ഇവിടെ നിൽക്ക് അണ്ണാ. ആ, അങ്ങനെ നോക്ക്. അണ്ണൻ കുത്തന്നൂര് കളിക്കാൻ പോയി.
ആ.
ആ, അതേപോലെ വാണാക്ക് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. കുത്തി കീറി.
അമ്പാനെ സ്ട്രോങ്.
ആ, ആര്?
കുത്തി.
കുത്തി കീറി. നീയാ, നീയാ? വാ, വാ. ഏയ്, തൊട്ട് കളിക്കാതെടാ. ഏയ് അണ്ണേ, യാരെന്ന് നിനച്ചത്? രംഗണ്ണൻ, രംഗണ്ണൻ സ്റ്റാർ.
ആ.
ആ, കേട്ട് പാറ്. ചിന്ന പുള്ളകൾ വരെ சொல்லு. டேய் രംഗണ്ണൻ யாருடா தெரியுமாடா?
ഇല്ലടാ. தெரியாது
ആദ്യം டேய் டேய் டேய்.
അമ്പാനെ,
ഇല്ല, അറിയാത്തവരോട് ചോദിക്കാൻ പാടില്ല.
ഏയ്, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആ ആ പറയാം.
പറ പറ, ഇപ്പൊ എന്തിനാ വന്ന് പറ.
ആ, നാങ്ക എന്താണ് ആദ്യം പറയണ്ടേ? അത് ചോദിക്കും.
நான் எதுக்கு வந்தேன்னு நீ என்ன கேட்டுற?
ആ, ഇല്ല ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഞാൻ സോൾവ് ചെയ്യണ്ട. സിമ്പിൾ മാറ്റർ. ഇത് പിച്ചാത്തി പയ്യൻ, ഒന്നുമേ ഇല്ല. കേട്ട് ഞാൻ സോൾവ് പണ്ണി.
നിങ്ങൾ രണ്ടുപേരും കൂടി എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ആ, രണ്ടുപേരും കൂടി. ആ, ഞങ്ങൾ ഇവിടെ വന്നത് ആദ്യം രംഗണ്ണൻ. രംഗണ്ണനെ தெரியுமா? അറിയോ രംഗണ്ണൻ ആരാണെന്ന്?
என்ன தெரியுமாடா?
ഡേയ്
നീ അക്കേ കുറഞ്ഞ.
அம்மா எங்க நோட்ட?
ഡേയ് ഡേയ്, അണ്ണനെ തൊട്ട് കളിച്ച.
ആ, ശരി ശരി.
ആ അണ്ണാ, നീങ്ക അവന്റെ അടുത്തേക്ക് പോണ്ട.
ആ അമ്പാനെ,
ഞാൻ നോക്കാം. അണ്ണൻ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. ചോദിക്കും, പറയാം.
പറ, എന്തിനാ വന്നിരിക്കണേ?
ചോദിക്കടാ, പറയാം. ആ, എന്തിനാ വന്നിരിക്കുന്നത് ചോദിക്കും. ആ, ആ, പറയാം പറയാം പറയാം.
അമ്പാ
അല്ല അല്ല, രംഗണ്ണൻ.
ഒന്ന് പറയടേ.
രണ്ടെണ്ണം.
ആ, രംഗണ്ണൻ. ഡേയ്, രംഗണ്ണൻ ഡാ, രംഗണ്ണൻ.
രംഗണൊക്കെ ശരി, ഇതാരെന്തിനാ വന്നിരിക്കണേ പറ.
രംഗണ്ണൻ രംഗണ്ണൻ മുന്നാടി തലമുറയൊക്കെ ഉണ്ടായിരുന്നു, പഴയ തലമുറ. അടിച്ച് ഫിറ്റായിട്ട് ഇവിടെ കോളിൽ കിടന്ന്, അറിയോ? ആ, അതൊക്കെ മാറി, ഇപ്പൊ ചേഞ്ച് ആയി. അണ്ണൻ എഡ്യൂക്കേറ്റഡ്.
ആ, അത് പോയിണ്ട്.
ആ, അണ്ണൻ കള്ളവണ്ടി കയറി മംഗലാപുരം പോയി. ആ, അവിടുന്ന് അണ്ണൻ ഓട്ടോമൊബൈലില് തിരിക്കാനും മറിക്കാനൊക്കെ പഠിച്ചു.
അത്
ആ, അത് കഴിഞ്ഞിട്ട് അണ്ണൻ ബാംഗ്ലൂരിൽ പോയി. ഇപ്പൊ അണ്ണൻ ബാംഗ്ലൂരിൽ ഡോണടാ, ഡോണ. யாராங்க ഡോണെ தெரியும்டா? ഡോണ.
അമ്പാനെ, തുപ്പാക്കിയോട് പൊട്ടിക്ക്.
വേണ്ട വേണ്ട വേണ്ട. തുപ്പാക്കി പൊട്ടി പൊട്ടിച്ച്.
അമ്പാനെ, ആ പൊട്ടിക്കാനാണോ പറഞ്ഞത്?
ഇല്ല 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 അണ്ണാ, ഇപ്പൊ ശരി, ഇപ്പൊ ശരി, ശരി, ശരിയാക്കണ്ട, ശരിയാക്കണ്ട, ഇല്ല അണ്ണാ, ശരിയാക്കണം, ശരിയാക്കണം.
തോക്ക് പൊട്ടിപ്പോയി. ഇത് എന്താ അമ്പാനെ പൊട്ടിക്കണ്ടേ? ഓ
അണ്ണ അണ്ണ അണ്ണ, പൊട്ടിക്കട്ടെ
കേരള
പൊട്ടിക്കോ.
പൊട്ടിക്കട്ടെ കേരള
പൊട്ടിക്കട്ടെ, പൊട്ടിക്കണ. ഇത് കാര്യം പറ, കാര്യം പറ.
ആ, ഇനി എന്താ നിനക്കറിയുന്നത്?
ആ കുട്ടപ്പനെ ഏൽപ്പിച്ചു വിട്ടോ.
എന്തിനാ വന്നിരിക്കണേ?
ആ, അപ്പൊ കൈകാര്യം ചെയ്യും.
അണ്ണ, എന്തിനാ വന്നിരിക്കുന്നത്? ആ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. എന്തിനാ വന്നത്?
அம்பானே.
ആ.
நான் പറയാം.
ആ, ശരി.
எதுக்கு வந்த இல்லையா?
ആമാ.
அம்பானே சொல்லு.
ആ, ചൊല്ലണ്ട.
எனக்கு வைஃபோட மேட்டர் சொல்லு.
ആ, വൈഫ്. ഡേയ്, എന്റെ അണ്ണൻ ബാംഗ്ലൂര് ഒരു ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയി.
ആ. ആ. ആ.
ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയി.
ആ.
ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയപ്പോഴാണ് അറിഞ്ഞത്.
ആ. ആ, പെണ്ണേസ് പെണ്ണേസ് പെണ്ണേസ്.
ഹീറോയിസം, ഹീറോയിസം, ഹീറോയിസം. അണ്ണൻ ബെൻസ് കാറിലെ ഏറി രണ്ട് ഗുണ്ട. ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് തോക്ക് പിടിച്ച് ഗേൾസ് ഹോസ്റ്റലിൽ ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയപ്പോഴാണ് ഗേൾസ് ഹോസ്റ്റലിൽ.
ആ.
ആ, അവിടുന്ന് ഒഴിപ്പിച്ചപ്പോ ഒഴിപ്പിച്ചപ്പോ മൂന്ന് പെണ്ണുങ്ങളുണ്ടായി.
കേമ കിട്ടി. ആ.
ഒരു പെണ്ണിനെ അവനെ കൊണ്ടുപോയി, രണ്ട് പെണ്ണ് അണ്ണന്റെ തലയിൽ പോയി.
ஏய், நான் மேரேஜ் செய்து.
രണ്ട് ആ, മാരേജ് ചെയ്തു അണ്ണൻ, മാരേജ് ചെയ്തു.
രണ്ട് രണ്ട് പെണ്ണിന് മാരേജ് ഇതാ.
രണ്ട് പെണ്ണുങ്ങളെ മാരേജ് ചെയ്തു. ആ അണ്ണൻ.
കുട്ടപ്പന് അസൂയുണ്ട്.
ആ, അന്ന് പെണ്ണുങ്ങളെ കാണാനില്ല.
ആ, പെണ്ണുങ്ങളാ പേട് പറ.
അത് തപ്പിട്ടാ വന്നത്.
കാണാനില്ല.
അപ്പൊ അവിടെ പാലക്കാട് ഇറങ്ങിയപ്പോ തപ്പിപ്പോ എല്ലാം.
அந்த மேட்டர் சொல்லு.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല കുട്ടോ.
நான் கள்ள பீடி எதுவும் கிடையாது.
ഡേയ്, ഡേയ്.
ഇവിടെ ഒന്നും ഇല്ല പെണ്ണൊന്നും.
ഇല്ല ഇല്ല ഇല്ല, എന്റെ അണ്ണൻ ഒരു ദിശയിലുമില്ല, അറിയോ?
ഇല്ല ഇല്ല ഇല്ല.
അടിയില്ല.
അതെനിക്ക് കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്.
ഏയ്, ഒരടിയില്ല അണ്ണൻ.
പെണ്ണുപിടി മാത്രം.
ഇടയ്ക്ക് ഒന്നോ രണ്ടോ കഞ്ചാവ് വലിക്കുന്നില്ലാണ്ട് വേറെ
புகைத்தண்டா.
MDMA.
ഇല്ല അണ്ണാ. ഇല്ല, കഞ്ചാവാ.
ഉണ്ടാ കയ്യിലൊക്കെ ഉണ്ടാ?
ഇല്ല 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 ഇല്ല, കഞ്ചാവ് ഇല്ല.
കഞ്ചാവൊന്നുമില്ല, കഞ്ചാവൊന്നുമില്ല. MDMA
ആ, അമ്മയൊന്നുമില്ല, അമ്മയും അച്ഛനൊന്നുമില്ല, അണ്ണൻ ആരുമില്ല.
നാക്കിലൊട്ടിക്കരുത്.
ആ,
അണ്ണൻ അപ്പൊ ആ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ തപ്പിയിട്ടാ വന്നിരിക്കുന്നത്.
ഇവിടെ വന്നിട്ടില്ലടോ.
ഏയ്, ഞങ്ങൾ പാലക്കാട് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു.
டேய், பொய் தான் சொல்லிட்டு இருக்காரு.
ഏയ്,
ഇവിടെ വന്നിട്ടില്ല.
என்ன மோந்த பார்த்தா தெரியும்.
പാലക്കാട് ഇറങ്ങിയപ്പോ പറഞ്ഞു പെണ്ണുങ്ങളെ കാണാനില്ലെങ്കിൽ അത്തിപ്പറ്റിക്ക് പോകണം പറഞ്ഞു അല്ലേ?
அது
എന്റെ അണ്ണന്റെ
ഏയ് അണ്ണാ, ആ കുട്ടപ്പൻ யாரா அந்த குட்டப்பன்?
அந்த குட்டப்பன் பையன் இருக்கல்லையா, அவன் தான்.
டேய், யாரா அந்த குட்டப்பன்?
அவனே பாரு.
டேய் டேய் குட்டப்பா,
ഇതാ, ഇതാ, അതാ, അതാ, അതാ.
அது ஏய், அது குட்டப்பனோட சித்தப்பா.
எங்கடா உங்க குட்டப்பா? டேய் குட்டப்பா,
குட்டப்பா தப்பு.
കുട്ടപ്പനും ഇല്ല ഇവിടെ, ഒട്ടപ്പനും ഇല്ല. പോവാ.
டேய் குட்டன் எங்க, அப்பன் எங்க?
ഇവിടെ പെണ്ണുമില്ല, ഒന്നുമില്ല. പെണ്ണൊക്കെ വന്നിരിക്കുക.
யாரா அது? അവ രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് പെൺകുട്ടികളെ കാണാനില്ല. അണ്ണന്റെ രണ്ട് ഭാര്യമാരെ.
டேய், பெண்குட்டி அப்படி
ഇവിടെ വന്നിട്ടില്ലടോ.
ഏയ് ആ, അണ്ണാ.
சொல்ல முடியுமா? காசினி மேடம்.
അണ്ണാ, ഇല്ല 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 ഞാൻ ഡേയ് അണ്ണാ, അവിടെ രണ്ട് മാടം,
எதெல்லாம் அம்பானே?
ആ, എന്ത്?
രണ്ട് രണ്ട്
മാട്, രണ്ട് മാട്,
அம்பானே
മേഡം, കാശിന് രണ്ട് മേഡം, രണ്ട് മേഡം.
രണ്ട് മാട് പോയിന്ന്. രണ്ട് മാട്.
ഇതാ കാണാനില്ലടാ, എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാ. കാണാനില്ല, രണ്ട് മേഡം. ആ, എങ്ങ தெரியுமா? தெரியாதா?
ചേട്ടാ,
ആ ആ,
മാഡത്തിനെ കാണാൻ,
പെണ്ണ് കാണാനായിട്ട് ഇവിടെ നിൽക്കണു.
ദാ,
മാഡത്തിനെ കാണാൻ നേരെ ശശിയാണ്.
ദാ, മാഡം, മാഡം, രണ്ട് മാഡം, രണ്ട്
മേഡം ഒന്നും ഇല്ലടോ.
ഇവിടെ ഗ്രാമാട ഉണ്ടായിരുന്നു, അതില്ലപ്പോ.
വെറുതെ കാര്യം പറഞ്ഞത് പറ്റിച്ചേക്കും.
ആ.
ആ, പറ്റി.
ആ, ഗ്യാപ്പ്, ഗ്യാപ്പ്, ഗ്യാപ്പ് അണ്ണാ, ഗ്യാപ്പ്.
ഗ്രാമാട ഉണ്ടായിരുന്നു, അതില്ലപ്പോ.
ആ ആ, ഇല്ല ഇല്ല, രണ്ട്.
அம்பானே, இந்த ஆள்
ഇല്ല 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 ഇല്ല, இந்த ആൾ, இந்த ആൾ, இந்த ആൾ എന്താണ്?
ഇവിടെ ഇവിടെ.
മാഡത്തിനെ കണ്ടുപിടിക്കാനുള്ള പേര് വല്ലതും ഉണ്ടോ? പേരെന്താണോ വല്ലതും ഉണ്ടോ മാഡത്തിന്?
പേരാ?
Madam
Madam madam madam 1 madam 2.
Photo ഉണ്ടോ? Photo
Photo
Aadhaar card വല്ലതും ഉണ്ടോ?
ഉണ്ടാ?
സംഘ പോരടോ ഇങ്ങ இருக்க இங்க இருக்க.
വേണ്ട വേണ്ട വേണ്ട.
അനുമാനാണ്,
ഏയ് വേണ്ട വേണ്ട.
കിളിച്ചിങ്ങട് ഇട, കുറച്ചിങ്ങട് ഇട.
അനുമാനായി. എപ്പൊ തന്നെ
അണ്ണന്റെ അടുത്ത് ആരും ഇതുപോലെ ഒന്നും ചോദിച്ചിട്ടില്ല. വെടി പൊട്ടിക്കും വെടി. ആ കളിക്കാൻ നിൽക്കണ്ട.
നെഞ്ച് വളർന്നു വരും.
ആ ആ അണ്ണൻ പെരിയ ഡോൺ ഡോണടാ ഡോണ.
കേരള സർക്കാരിന് തോക്കാണ്, പേടിക്കുക വേണ്ട.
അല്ല, പേരെന്താ പറഞ്ഞേ?
രംഗണ്ണൻ.
അമ്പാനല്ലേ?
അമ്പാൻ അമ്പാൻ.
അമ്പാൻ. ഇത് അമ്പാൻ, ഇത് രംഗണ്ണൻ.
ആ അമ്പാൻ രംഗണ്ണൻ രംഗണ്ണൻ.
இந்த மனிதனை எனக்கு பிடிக்கவே இல்லை.
അതല്ല, ഇത് ആരെ കാണാനാ വന്നിവിടെ?
ആ രംഗണ്ണനുടെ രണ്ട് പൊട്ടാക്കിമാര് കാണാണ്ട പോച്ച്.
ആ
എവിടേക്ക്?
അതറിയില്ല, അതറിയാൻ ഞങ്ങൾ അവിടെ പോയി എടുത്തിട്ട് വരും.
எங்கன்னு தெரிஞ்சா அங்க வருமா?
ആ இந்த വഴിதான் വന്നിருக்கு.
നിങ്ങൾ ആരോ പറഞ്ഞ് പറ്റിച്ചിരിക്കും, ഇവിടെ ഒന്നും വന്നിട്ടില്ലാന്ന്.
അതല്ല, ആരപ്പ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയത്?
ആ കുട്ടപ്പൻ, കുട്ടപ്പനല്ല, அந்த കുട്ടപ്പൻ താ.
அந்த குட்டப்பன் தான். குட்டப்பனோ பெரியப்பனோ.
ഏത് വീട്ടിൽ?
മുരട്ട് പയ്യൻ.
കുട്ടപ്പൻ
ഏത് കുട്ടപ്പൻ? എട്ട് വീട്ടിലോ?
എട്ടോ ഏഴോ ആറോ അതറിയില്ല. ആ ഒരു കുട്ടപ്പൻ താ.
டேய், ரொம்ப லாகாய் போயிட்டே இருக்கு.
യാരാ കുട്ടപ്പൻ?
அந்த குட்டப்பனை போட்டுட்டா போயிட்டே இருப்போம்.
ഇവിടെ അങ്ങനെ അജയ് പറഞ്ഞ ഒരു കുട്ടപ്പനെ ഇവിടെ ഉള്ളൂ.
അജയ്യ.
അതാ
ഇത്ര നല്ല പേരുണ്ടായിട്ട് കുട്ടപ്പൻ വിളിക്കൂ.
ആ കുട്ട, അല്ലെങ്കിൽ രക്ഷയില്ല അവിടെ.
ആ ആ അതെ.
നാട്ടുകാർക്ക് സ്നേഹം കൂടിയിട്ടേ സ്നേഹം കൊണ്ട്.
അപ്പൊ നമ്മൾ മൂത്താട്ടി വഴി ഉണ്ടാക്കി തരാം.
അമ്പാനെ, അമ്പാനെ വൈഫോட മാറ്റർ எங்க?
ഇവനാണ് ഇതിന്റെ ആള്.
വൈഫുടെ മാറ്റർ അണ്ണൻ രംഗണ്ണൻ പാനിക്കാണോ?
குட்டப்பன் அவன் அப்பன் என்னடா இது?
ഭയങ്കര പ്രോബ്ലം.
അല്ല, ഇവിടുത്തെ ഒരു ബ്രോക്കർ എന്ന് പറഞ്ഞ ആള് പാരമ്പര്യ ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന ആളാണ്.
അതെ.
ആ ഇവനാണ് അതിന്റെ മുഴുവൻ ആള്.
അപ്പൊ അവൻ തന്നെ പ്രതി. ആ അവനാണ് ആൾ. അപ്പൊ ഇവനാണ് ആള്.
ഇവനാരാ?
അണ്ണാ അവനേതാ?
നിങ്ങളെന്താണ് നിങ്ങൾ വെറുതെ?
ഏയ് ഏയ് അണ്ണൻ കിട്ട വരാത്തടാ.
இவன் தானா?
ഏയ്
ഇവൻ തൃശ്ശൂരൊക്കെ പോയി
ശരി ശരി, അണ്ണം കിട്ട വരുന്നില്ല.
ആ
ഒളിഞ്ഞിരിക്കുക.
அம்பானே எங்க வந்திருக்கு?
അല്ല, തൃശ്ശൂരൊക്കെ പോയി ഒളിഞ്ഞിരിക്കുക, രാത്രിയായ അത്തിപ്പറ്റ വരിക.
ആ ആ ഓ അപ്പൊ അണ്ണാ
ഇതൊക്കെയാണ് എന്റെ ചെറിയ ചെറിയ പരിപാടികൾ.
யாரு போது விட സ്ഥലം.
സ്ഥലം.
അണ്ണാ മാഡത്തെ കിടച്ചിരിക്ക്. ആ ഡേയ് കാണിച്ചാടാ മാഡത്തെ, മാഡത്തെ കാണിച്ചാടാ.
ശേട്ടാ, നിങ്ങൾ പറഞ്ഞ ശരിയാക്കി.
ആ മേഡത്തെ കാണിച്ചു തരാം. അതിന് വല്ല അഴകണ്ട, കാണാൻ
ആ
മാഡത്തിനെ എങ്ങനെ കണ്ടുപിടിക്കുക?
എങ്ങനെയുണ്ടാവും?
വേറെ വഴിയുണ്ടോ?
അണ്ണാ കാണാൻ എങ്ങനെ ഉണ്ടാവും ചോദിക്കും.
വഴിയുണ്ടോ?
அம்பானே
ഇല്ല അണ്ണാ, മാഡം ഞാൻ മാഡം മാഡം നല്ല
என்னது? அம்பானே கள்ள பண்ணி.
ഇല്ല, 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 ഇല്ല.
എന്ത് നല്ല ആനക്കുട്ടിയമാരിയോ?
മാഡം മുടി മുടി
മാഡത്തിനെ കുറിച്ച് ഒന്നും പറയാൻ സമ്മതിക്കില്ല.
മുടിയുണ്ട്, നല്ല മുടിയുണ്ട് അണ്ണൻ മാഡത്തിന്.
മാഡത്തിനെ കുറിച്ച്
അത് അതിലാരെങ്കിലും നോക്ക്.
ഏ യാരാ അത്?
ആ വഴിയല്ല, ആ വഴി നേരെ വഴി പോ.
ഇവനുമല്ല.
വെറുതെ വഴി തെറ്റി പോയി ആകെ പ്രശ്നം ഉണ്ടാക്കണ്ട.
அம்பானே சொல்லு, டைம் போயிட்டே இருக்கு.
ആ കണ്ണ് ഇருக்கு, രണ്ട് കണ്ണ്.
ഒരാൾ വന്നിട്ടില്ല എന്നാലും.
ആ
അല്ല, അടച്ചു വെച്ചിട്ടുണ്ടോ കണ്ണ്?
വലിയ കാര്യം രണ്ട് കണ്ടത്.
മൂക്കുണ്ട്.
അമ്പാനെ ഇത് എന്നടാ ഇത്?
ചൊല്ലിക്കൊടു അണ്ണ. ഫോട്ടോ ഇല്ല അണ്ണ, എന്നെ വാട്സപ്പ്.
രംഗണ്ണ അങ്ങോട്ട് വാ, രംഗണ്ണ വാ, രംഗണ രംഗണ നമ്മളെ
ഏയ് അമ്പാനെ അമ്പാനെ അമ്പാനെ
പൊട്ടിക്കും. ആ ആ പറഞ്ഞോ.
ശരി, അമ്പാൻ ഇങ്ങോട്ട് വാ. അങ്ങനത്തെ പെണ്ണൊന്നും ഇവിടെ വന്നിട്ടില്ല, അങ്ങനെ പറഞ്ഞ മനസ്സിലാക്ക്.
ഏയ് നീ ചിരിക്കണ്ട, നീ വന്നപ്പോ മുതൽ ചിരിക്കണ്ട.
അമ്പാനെ,
ഫോട്ടോ എടുക്ക്.
രംഗണ്ണൻ പൊണ്ടാട്ടി.
പനമാരുടെ ഒരു പെണ്ണുണ്ട്.
അമ്പാനെ എന്നാ പണിയിട്ട് അമ്പാനെ?
രംഗണ്ണ ഇങ്ങട് വാ.
നാനേ ഇവിടെ വൈഫ് ഇല്ലാമ.
ഏയ്, രംഗണ്ണൻ പൊണ്ടാട്ടി, രണ്ട് പൊണ്ടാട്ടി, ഒന്ന് ഒന്നാണിച്ച പോട്ടേന്ന് വെക്ക, രണ്ടെണ്ണം. ആമാടാ.
അത്തിപ്പറ്റ വന്നിട്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അത് ആരാ പറഞ്ഞത്? കുട്ടപ്പനാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ ഇത് കണ്ടുപിടിക്കണ്ട നമുക്ക്.
വേല കണ്ടിട്ട് പോയവര്.
വേല കണ്ടിട്ട്
ആ പോയെ, പൊള്ളാച്ചി ബസ് കയറി പോയി.
പോളാമ്പാണே போலாம் போயிட்டாட்டு.
ഇല്ല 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 അണ്ണാ, ഇങ്ങതാ ഇருக்கு. ആ അമ്പാൻ ഒരു കാര്യം ഏറ്റ അവിടെ കിട്ടും. ഏയ് ചൊല്ലിക്കൊടുക്കുക, ഉനക്ക് என்ன വേണം சொல்லித்தரேன்.
ശരി ശരി, നോക്കിയിട്ടേ.
டோன் ஆகணுமா? பெங்களூர் டோன் ஆகணுமா?
അതല്ല, നോക്കിയിട്ടേ നോക്കിയിട്ടേ പറഞ്ഞുതരാം. നിങ്ങൾ നിൽക്കുന്ന അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ആ വെളിച്ചം വെളിച്ചം നിൽക്ക്.
ஓ சரி அண்ணா, இங்கிட்டு இருக்க அண்ணா, சேஃப். ஏய் போட்டோ எடுக்க கூடாது அண்ணன்.
எல்லாம் வாங்க பார்க்கலாம். உன்னோட புருஷனை வேணும்னு சொல்லியாச்சுல்ல?
அண்ணி
ആ, അല്ല.
காசு
കാശും പൂശൊന്നുമില്ല, പോടുന്നു.
ഏയ് ഡേ അമ്പാണെ, നീ പോയാ? ഏയ്, നീ ഇങ്ങ വാടാ.
இல்ல அண்ணா, ഞാൻ അണ്ണാ എന്നെ തെറി വിളിച്ച അണ്ണാ, ഞാനില്ല അണ്ണാ, ഞാനില്ല, ഞാനില്ല അണ്ണാ, ഞാൻ ഇങ്ങ വാ.
അയ്യോ അമ്പാനെ, അമ്പാനെ പോരെ അമ്പാനെ. കളിക്കാൻ വിളിക്കുമ്പോ പോണ മാതിരി പോരെ, നേരെ നടക്കരുത്.
ആ ഏയ് ആ ഇതാ
ഇതല്ല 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 ഇതല്ല.
இதுதானா?
ഇത് രണ്ടും എന്റെ,
ஏய் இதுதான் இதுதான்.
ഏയ് ഇതല്ലടാ.
ഇത് രണ്ടും എന്റെ അണ്ണി, എന്റെ അണ്ണന്റെ
പറയട്ടെ, എന്താ എന്താ ആധാരം ഇതാണെന്നുള്ളതിന്?
അണ്ണാ ആധാരമാ.
എന്താ പേന കുരു
പോട്ടുടേ പോയെന്ന് വേണ്ട അണ്ണാ, വേണ്ട.
അവിടെ
சொல்லு சொல்லு. இதுதான் என் அண்ணி, இது மூத்த அண்ணி.
ആധാരം
இவர் இங்கிலீஷ் தான் பேசும். இது நார்த் இந்தியன், இது வந்து லோக்கல். சரி
நானும் என்ன அண்ணியா?
அண்ணி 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 இல்லையா? நான் ஓகே.
நானும் காசு இங்கிலீஷ் தான் பேசுறேன்.
அண்ணா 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 அண்ணனை தொடாதே, அண்ணனை தொடாதே.
ഡിസ്റ്റൻസ് വിട്ട് പേസ്.
இதுதான் இதுதான் மூத்தாரே ஆ இது ரெண்டும் தான்.
இதுதானே இதுதானே உங்க பொஞ்சல் இதுதானே?
ஆ
இப்ப என்ன பண்ண சொல்லி கூட்டிட்டு போதா என்ன
നിങ്ങളാ കള്ളം പറയാ, കള്ളം പറയാ,
அண்ணா அண்ணனே, அண்ணன் அண்ணியை பார்த்தா ரெண்டு வரி பாட்டு ഞാൻ
ஆ ம் ஆ
டுவெட் டுவெட்
പാടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ஓ பாட்டை
പാടി പാടി പാടിക്കൊടു പാടിക്കൊടു.
டேய் காசு, நான் தானா உன்னோட ஹஸ்பண்ட்?
താളം പോട അണ്ണി.
இங்க வாலோ.
பார்த்துருக்கிற அப்புறம் தெரியும்.
எங்க போயிட்டே இருக்கு? எவ்வளவு ஹைட்? இந்த மாதிரி ஹைட் கிடையாதுல்ல பெங்களூர்ல.
அண்ணா அண்ணா, நீங்களும் அண்ணிகளும் அண்ணி ரெண்டு
பத்திரமா வச்சுக்கோ. ஆ அப்படியா?
என் செல்லம்.
பேரும் மூணு பேரும் சேர்ந்து.
அம்பானே தொடங்கிக்கோ.
നാടിൻ നന്മകനേ പൊന്മകനെ മുത്തായവനേ,
அம்பானே சூப்பர்.
മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനേ,
மின்னல்
സൂര്യനും ചന്ദ്രനും ഒന്നായവനേ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ.
കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ.
കാലൊന്നെടുത്തു വെച്ചാൽ, കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ് ആകും.
കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ് ആകും.
മകൻ ഇല്ലുമീനാട്ടി, ഇല്ലുമീനാട്ടി. അതെ, അതെ. ഇല്ലുമീനാട്ടി,
எந்த மூணாங்கால தட்டுகால நீ யாரு ஆசானா?
இல்ல ஆச்சானே, அது படிச்சு வந்திருக்கா ஆச்சானே, அண்ணனு வேண்டி படிச்சு.
வேணு ஆசானுக்கே சேலஞ்ச் ஆகுதுடா.
வேணு ஆச்சான், வேணு ஆச்சான். நம்ம சின்ன ரீமிக்ஸ் ஆச்சான்.
ശരി, അതൊക്കെ പോട്ടെ. ഇനി എന്താ പരിപാടി?
இதுதான் ரெண்டு அண்ணி கூட்டி கொண்டு வர.
ചേർന്ന് പോകാതെ നിങ്ങൾ വല്ല വഴക്ക് വരിക.
இல்ல, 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 அண்ணனை ഞാൻ നോക്കും. ഞാൻ നോക്കും, ഞാൻ നോക്കും. അണ്ണാ, ഓ.
പോലെ വഴക്ക് വയ്യ വരുന്നില്ല.
ഒരു വഴിക്കും വയ്യ.
പോലാം പോലാം.
ശരി, പോരാ.
டேய், ஏதாவது பண்ணுங்கூட ஹஸ்பண்ட் தானே.
அம்பானே, நீ தான் பெட்டர்.
இல்லല്ലേ
அம்பானே, நீங்க வா.